നിങ്ങൾ പെരുമ്പാവൂർ, കൂവപ്പടി, കുറുപ്പമ്പടി, ഐമുറി, തൊടാപ്പറമ്പ് ഭാഗത്തെല്ലാം ഒരു സ്ഥലം അന്വേഷിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി തീർച്ചയായിട്ടും പരിഗണിക്കാവുന്നതാണ്. പെരുമ്പാവൂരിൽ നിന്ന് 3 കിലോമീറ്റർ മാറി 12.5 സെന്റ് സ്ഥലമുള്ള ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് കാവുമ്പുറത്താണ്. ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജായി വരുന്ന BMBC നിലവാരത്തിലുള്ള മെയിൻ റോഡ് നേരെ ചെന്ന് കണക്റ്റ് ആവുന്നത് AM റോഡിലേക്കാണ്. AM റോഡിൽ നിന്നും ഈ പ്രോപ്പർട്ടിയിലേക്ക് 1.5 കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ 2.5 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ നാലഞ്ച് സ്കൂളുകളും ഷോപ്പുകളും ഹോസ്പിറ്റലുകളും ദേവാലയങ്ങളും കോളേജുകളും വരുന്നുണ്ട്. നിലവിൽ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന മെഡിക്കൽ കോളേജിലേക്കും ഈ വീട്ടിൽ നിന്നും ഏകദേശം 5 കിലോമീറ്ററിനുള്ളിലാണ് ദൂരം വരുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് മൂവാറ്റുപുഴയ്ക്ക് 22 കിലോമീറ്ററും കോതമംഗലത്തേക്ക് 19 കിലോമീറ്ററും ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് 18 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 16 കിലോമീറ്ററും കൂവപ്പടി ഗവൺമെൻറ് പോളിടെക്നിക് കോളേജിലേക്ക് 4.5 കിലോമീറ്ററും കുറുപ്പമ്പടിക്ക് 4 കിലോമീറ്ററും MC റോഡിലേക്ക് 3 കിലോമീറ്ററും AM റോഡിലേക്കും പെരുമ്പാവൂർ മാർത്തോമ വുമൺസ് കോളേജിലേക്ക് 1.5 കിലോമീറ്ററും മാത്രം ദൂരം വരുന്ന ഈ പ്രോപ്പർട്ടിക്ക് പെർ സെൻറ്റിന് ഉടമസ്ഥൻ ചോദിച്ചിരിക്കുന്ന പ്രൈസ് 3,10,000 രൂപയാണ്. ഈ തുക നെഗോഷ്യബിളുമാണ്. ടൗണിനോടടുത്തെ ഒരു ശാന്തമായ വില്ലേജ് ഏരിയയിലാണ് നിങ്ങൾ സ്ഥലം അന്വേഷിക്കുന്നതെങ്കിൽ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് തീർച്ചയായിട്ടും പരിഗണിക്കാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിയെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ എൻ്റെ നമ്പറിൽ ബന്ധപ്പെടുക. ഇതുപോലെ പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങിക്കാനും വിൽക്കാനും ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. Thank.